Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ അക്ബറും anumol ഉം കൂടി തമ്മിൽ ഒരു യുദ്ധം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു യുദ്ധത്തിനെ ചൊല്ലിയിട്ട് നമ്മുടെ രേണു സുധിയുമായിട്ട് അതിമാരകമായിട്ടുള്ള ഒരു യുദ്ധവും നടന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് യുദ്ധങ്ങളാണ് നമ്മുടെ ലൈവിൽ ഇതുവരെ നടന്നിട്ടുള്ളത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അക്ബറിൻ്റെ ഒരു ഗെയിമാണ്. പുള്ളിക്കാരനാണെങ്കിൽ നമുക്കറിയാലോ, നമ്മുടെ അനീഷിനെ പോലെ തന്നെ ചൊറിയനാണ്. പക്ഷെ അനീഷിൻ്റെ അത്രയും അടുപ്പമില്ലെന്നുള്ളതേ ഉള്ളൂ. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞ ഒരു കാര്യമെന്ന് വെച്ചാൽ anumolോടാണ് പറഞ്ഞത്. നമ്മുടെ anumolും shanavasും തമ്മിൽ അനിയത്തി, അതായത് അനിയത്തി ചേട്ടൻ കളിയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആങ്ങളെയും പെങ്ങളും കളിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അവര് ആ ഒരു രീതിയിൽ ഒത്തു കളിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ള രീതിയിൽ അക്ബർ പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ anumolക്ക് തീരെ ദഹിക്കാൻ കഴിഞ്ഞില്ല. anumol പറഞ്ഞു, അനാവശ്യം പറയരുത്, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയാൻ തുടങ്ങി. ഒടുവിൽ അത് വന്ന് എത്തിയതെന്ന് പറഞ്ഞാൽ നമ്മുടെ anumol അക്ബറിനോട് പറഞ്ഞു, താൻ പോടോ, താൻ തൻ്റെ കാര്യം നോക്കി പോടോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ അത്ര ദഹിച്ചില്ല. അപ്പൊ പുള്ളിക്കാരനുണ്ടല്ലോ മുഖത്ത് നോക്കി, പോടി എടി നീ നിന്റെ കാര്യം നോക്കി പോടി എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പൊ അത് കേട്ടപ്പോഴത്തേക്ക് anumol പറഞ്ഞു, എന്നെ ആരും എടിയെന്ന് വിളിക്കരുത്, എടി പൊടിയെന്നൊന്നും എന്നെ വിളിക്കരുത്, എനിക്കത് ഇഷ്ടമല്ലെന്ന്. സത്യം കേട്ടോ, എനിക്കും എടി പൊടിയെന്ന് വിളിക്കുന്നത് എനിക്കും ഭയങ്കര അരോചകമാണ്. എന്നെയും ആരും അങ്ങനെ വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല, ഉള്ള കാര്യം പറയാലോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ anumolും പറഞ്ഞത്, എനിക്ക് എന്നെ എടി പൊടിയെന്നൊന്നും വിളിക്കരുത്, എനിക്കിഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ നീ എന്നെ പോടോന്ന് വിളിച്ചതാ. അത് ഞാൻ പോടോന്നല്ലേ വിളിച്ചത്. പോടോ എന്ന് ആർക്കും വിളിക്കാം, ആരെയും വിളിക്കാം. എടോ പോടോ ഇതൊക്കെ എല്ലാവർക്കും വിളിക്കാം. അതുപോലെയല്ല എടി പൊടി എന്ന് വിളിക്കുന്നത്, എനിക്കിഷ്ടമല്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ anumol പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ ബിൻസി ഇടപെട്ടു. ബിൻസി പറഞ്ഞു, എടോ, അപ്പോൾ ബിൻസി പറഞ്ഞു അക്ബറിനോട്, എടി എന്ന് സ്ത്രീകളെ വിളിക്കരുത്, അത് പെണ്ണുങ്ങളോട് റെസ്പെക്റ്റ് ഇല്ലാതെയാണ് അങ്ങനെ വിളിക്കുന്നത്, എനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ വിളിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ അക്ബർ പറയുകയാണ്, ആ ഞാൻ വിളിച്ചാൽ എന്താണ്, അവളെന്നെ പോടോന്ന് വിളിച്ചില്ലേ, അവൾക്ക് അവൾക്ക് എടി എന്നുള്ള വിളി അവൾക്ക് ഇറിറ്റേറ്റ് ആവും എങ്കിൽ പോടോ എന്നുള്ള വിളി എനിക്കും അങ്ങനെ തന്നെയാണ് എന്ന് പറയുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടി പോടോ എന്നുള്ള വിളി വിളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അക്ബർ പറയുകയാണ്, എടി ഉണക്കമീൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് കഴിക്കുന്നവർക്ക് ഭയങ്കര രുചിയായിരിക്കും, പക്ഷെ അടുത്ത് നിൽക്കുന്നവർക്കുണ്ടല്ലോ നല്ല നാറ്റമായിരിക്കും എന്ന് പറയുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആട് ആട് സിനിമയിൽ നമ്മുടെ ഷാജിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും തമ്മിലുള്ള ആ ഒരു ടോപ്പിക്കാണ്.
അതായത് ഷാജി പാപ്പൻ പറയുന്നത്, അയാളുടെ ഭാര്യയോട് പറയുന്നത് ഈ ഉണക്കമീൻ്റെ രുചിയെപ്പറ്റി പറയുന്നുണ്ട്. ഉണക്കമീൻ ഭയങ്കര നാറ്റമായിരിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് എന്നാലും ഷാജിയേട്ടാ അതിന് രുചിയുണ്ടല്ലോ എന്ന് പറയുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഇവർ തമ്മിലുള്ള വഴക്കുകൾ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ anumol പറയുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോടും റെസ്പെക്റ്റ് ഇല്ല, സ്ത്രീകളോട് എങ്ങനെ സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ Akbar പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ബിഗ് ബോസ് ആണ്, ഇതിനുള്ളിൽ സ്ത്രീ പുരുഷൻ എന്നുള്ള ഭേദമൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ്. പിന്നെ അതുകൊണ്ട് നീ സ്ത്രീ വുമൺ കാർഡൊന്നും ഇറക്കാനായിട്ട് നോക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ anumol പറയാണ്, അതെ ഇന്നലെ തന്നെ നിങ്ങൾ എന്താണ് ചെയ്തത്, രേണു ചേച്ചിയുടെ മുഖത്ത് നോക്കിയിട്ട് മോർണിംഗ് ടാസ്കിൽ വെച്ചിട്ട് പിന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചില്ലേ, അങ്ങനെ വിളിക്കാൻ കൊള്ളാമോ? ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കുന്നത് കൂടുതൽ അപമാനം എന്താണ് എന്നുള്ള രീതിയിൽ നമ്മുടെ anumol ചോദിക്കുകയാണ്. ഓഹ്, ഇത് കേട്ടുടനെ തന്നെ നമ്മുടെ രേണു ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അങ്ങോട്ട് വരികയാണ്. അങ്ങനെ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ അനുമോളുടെ ഒരു ഗെയിം ആയിരുന്നു എന്നാണ് എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായത്. കാരണം ഈ പറയുന്ന അക്ബറിനോട് സംസാരിച്ച് ജയിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി കട്ടിയാണ്. പുള്ളിക്കാരൻ ഇല്ല ചൊറിഞ്ഞ് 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അയാളുടെ ആ ഒരു നാവിൽ നിന്നും ആ ഒരു നാവാട്ടത്തിൽ നിന്നും ഒന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാവണം ഒരുപക്ഷെ anumol അതെടുത്തിട്ടത്. കാരണം അക്ബറിന്റെ വായടയും എന്നറിയാം. കാരണം തലേ ദിവസം തന്നെ ഈ ഒരു സംഭവത്തിന്റെ പേരിൽ രേണുവിനോട് ഒന്ന് മാപ്പൊക്കെ പറഞ്ഞ കക്ഷിയാണ്. കാരണം പുള്ളിക്കാരനറിയാം അങ്ങനെ പറഞ്ഞു പോവുകയും ചെയ്തു, അതിന്റെ പേരിൽ പുറത്ത് ഇങ്ങേര് നന്നായിട്ട് നെഗറ്റീവായി എന്നുള്ളൊരു ബോധം അങ്ങേർക്കുണ്ട്. അപ്പോൾ ഇത് ഉടനെ പറയുമ്പോൾ തന്നെ രേണുവുമായിട്ടാണ് പിന്നെ അടുത്ത അംഗം. അതെന്ന് പറയുമ്പോൾ മഹായുദ്ധമായിട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ അവിടെ വലിയൊരു യുദ്ധം നടക്കുകയാണ് രേണുവും ഈ പറയുന്ന അക്ബറും തമ്മിൽ. അപ്പൊ രേണു പറയണു, ഒരു വിധവയെ ഇങ്ങനെ വിളിക്കാനായിട്ട് സാ എങ്ങനെ തോന്നി, ഞാനൊരു വിധവയല്ലേ, വിധവകളെ മുഴുവനും അപമാനിക്കുന്നതിന് തുല്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് രേണു കച്ചറ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അക്ബർ ഒട്ടും വിട്ടുകൊടുത്തില്ല. അപ്പൊ അക്ബർ പറഞ്ഞു, ആ നീ ഇങ്ങോട്ട് വിധവ കാർഡൊന്നും ഇങ്ങോട്ട് ഇറക്കാനായിട്ടൊന്നും നോക്കണ്ട, ഇവിടെ ഇപ്പോ അങ്ങനെന്നുള്ളത് പറയണ്ട, അതൊരു ടാസ്ക് ആയിരുന്നു, നീ എന്നെ വേട്ടപ്പട്ടി എന്ന് വിളിച്ചില്ലേ, അപ്പൊ അത് അത്രയേ ഉള്ളൂ. അപ്പൊ ഉടനെ തന്നെ നമ്മുടെ നമ്മുടെ നൂറയും സഹോദരിയും കൂടെ പറയുകയാണ് അപ്പോഴത്തേക്ക്, അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ അഭിശ്രീ പിന്നെ സോറി അഭിശ്രീ അല്ല മിസ്റ്റർ അപ്പി എന്ന് വിളിച്ചല്ലോ നമ്മുടെ അനീഷിനെ, ആ ഒരു സംഭവം അങ്ങോട്ട് എടുത്തിടുകയാണ്. അപ്പിയും ആ സെപ്റ്റി ടാങ്കും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ, അപ്പി വന്ന് വീഴുന്ന സ്ഥലം സെപ്റ്റി ടാങ്ക്, അപ്പി എന്ന് പറഞ്ഞാൽ വിസർജ്യം എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്. അപ്പോൾ നമ്മുടെ രേണു പറയുകയാണ്, പറ്റില്ല, എന്നെ ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രേണുവിനെ ശരിക്കും വലിയ രീതിയിൽ രേണു കണ്ടന്റ് ഒന്നും കൊണ്ടുവരുന്നില്ല.
ഈ ഒരു സംഭവം എടുത്തിട്ടപ്പോഴത്തേക്ക് ഇതിൽ പിടിച്ച് ഒന്ന് കയറാനായിട്ട് നോക്കിയതാവണം രേണു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പറയുക. അതുപോലെ തന്നെ എനിക്കൊരു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ തലേ ദിവസം തന്നെ, ഇന്നലെ തന്നെ അക്ബർ ചെന്നിട്ട് രേണുവിനോട് ഉമ്മയെ തൊട്ട് ആണയിട്ട് മാപ്പ് പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് ഓക്കെയാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് രേണുവും പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ പിന്നീട് അത് anumol എടുത്തിട്ട സമയത്തിന് രേണുവിന് വേണമെങ്കിൽ പറയായിരുന്നു, ഏയ് അത് വലിയ വിഷയമൊന്നുമില്ല, അത് ഇന്നലെ തന്നെ നമ്മൾ രണ്ടുപേരും പറഞ്ഞ് സോൾവാക്കിയ കാര്യമാണ്, ഇനി അതെടുത്തിടണ്ട എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു രേണുവിന്. അങ്ങനെ രേണു പറഞ്ഞിരുന്നെങ്കിൽ അക്ബറും അനുവും തമ്മിലുള്ള ആ ഒരു സംസാരം നീണ്ടു പോയേനെ. അപ്പോൾ എന്തായാലും രേണു അതിൽ പിടിച്ച്, എനിക്ക് തോന്നിയിരുന്നത് എന്ന് വെച്ചാൽ അത് പിടിച്ച് വലിയ കാർഡ് ഇറക്കി കളിക്കുന്നതിനേക്കാളും രേണുവിന് എന്തുകൊണ്ടും ബെറ്റർ അങ്ങനെ പറയുന്നതായിരുന്നു എന്ന്. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനുമോളും അക്ബറും തമ്മിൽ തന്നെ അങ്ങ് ആയിക്കോളും. പക്ഷെ എന്തോ ഈ പുള്ളിക്കാരത്തി അത്രയും ചിന്തിച്ച് കാണത്തില്ല. എന്തായാലും അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ എന്തായാലും ഇവർ തമ്മിൽ വലിയൊരു യുദ്ധം നടന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇനി ഉള്ള കാര്യങ്ങൾ ഞാൻ അപ്പപ്പോഴും വരുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും ബൈ.